കട്ടായി കട്ടായി കട്ടായി. ഞാൻ പറഞ്ഞില്ലേ?
നമസ്കാരം. അതീവ ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാർത്താ ചാനലുകളിലൂടെ നമ്മൾ കണ്ട ഒരു വാർത്ത, അതായത് കൊടുങ്ങല്ലൂരുള്ള ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ യൂട്യൂബിൽ നോക്കി ഹിപ്നോട്ടിസം പഠിച്ചു. അങ്ങനെ അവർ കൂട്ടുകാരിൽ അത് അപ്ലൈ ചെയ്തു. ഏകദേശം 4ഓളം കുട്ടികൾക്ക് ബോധക്ഷയം സംഭവിക്കുകയും അവരെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും അതിനുശേഷമാണ് അവർക്ക് ഓർമ്മ തിരിച്ചു വന്നത് എന്നുള്ള വാർത്ത. എന്നാലും ആ വാർത്തയുടെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ കണ്ടിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
തൃശൂർ കൊടുങ്ങല്ലൂരിൽ സ്വയം ഹിപ്നോട്ടിസത്തിന് വിധേയരായ 4 വിദ്യാർത്ഥികൾ ബോധരഹിതരായി.
യൂട്യൂബ് വീഡിയോയിൽ കണ്ട ഹിപ്നോട്ടിസം പരീക്ഷിക്കാൻ ശ്രമിച്ച കുട്ടികൾ ബോധരഹിതരാകുന്നു. കൊടുങ്ങല്ലൂർ സമീപത്തെ ഒരു സ്കൂളിലെ 4 വിദ്യാർത്ഥികളാണ് ബോധരഹിതരായത്.
യൂട്യൂബ് വീഡിയോ കണ്ട് സ്വയം ഹിപ്നോട്ടിസത്തിന് വിധേയരായ വിദ്യാർത്ഥികളുടെ അനുഭവത്തെക്കുറിച്ച് അറിയണം. ബോധരഹിതരായ വിദ്യാർത്ഥികളെ അധ്യാപകർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിന്ന് കൈ ഈ രണ്ട് തലയുടെയും ഭാഗത്ത് അമർത്തിപ്പിടിച്ച് ഒരു അബോധാവസ്ഥയിലേക്ക് പോകുന്നു. ഇതാരോ യൂട്യൂബിൽ ചെയ്തു വെച്ചിരിക്കുന്നത് അനുകരിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് പെട്ടെന്ന് 3 കുട്ടികൾ ബോധരഹിതരാവുന്നതും പെട്ടെന്ന് അധ്യാപകരെത്തി അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഒരു കുട്ടിക്ക് കൂടി ബോധക്ഷയം ഉണ്ടായി.
ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഹിപ്നോട്ടിസം അല്ല എന്നുള്ളൊരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലായി. മറ്റെന്തോ ഒരു കാരണം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ആ സ്കൂൾ അധികൃതരുമായിട്ട് നേരിട്ട് തന്നെ നമ്മൾ ബന്ധപ്പെട്ടു, വാർത്ത റിപ്പോർട്ട് ചെയ്ത ലേഖകരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു ഇത് ഹിപ്നോട്ടിസം അല്ല അവിടെ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വാർത്താ ചാനലുകളിലൂടെ കണ്ട കൊടുങ്ങല്ലൂരുള്ള ആ സ്കൂളിലെ കുട്ടികൾ മാത്രമല്ല ഈ ഹിപ്നോട്ടിസം എന്ന പേരിൽ ഈ ഒരു ഗെയിം കളിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ നിരവധി സ്കൂളുകളിൽ ഇന്ന് കുട്ടികൾക്കിടയിൽ വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു ഗെയിമാണിതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. Tricks ചാനലിൻ്റെ അന്വേഷണത്തിൽ കുട്ടികൾ ഈ ഗെയിം കളിക്കുന്ന വീഡിയോയും നമുക്ക് ലഭിച്ചു. അപ്പോൾ അതിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു ഇത് യാതൊരു തരത്തിലും ഹിപ്നോട്ടിസം അല്ല, വളരെയധികം അപകടകരമായ ഒരു ഗെയിമാണ് ഹിപ്നോട്ടിസം എന്ന പേരിൽ ഈ കുട്ടികൾ കളിക്കുന്നത്. എന്നാൽ Tricks ചാനലിൽ ലഭിച്ച വീഡിയോ ഫുട്ടേജുകളുടെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾക്കൊന്ന് കാണാം. അതിനുശേഷം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് സംസാരിക്കാം.
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട നമ്മുടെ അന്വേഷണത്തിൽ മറ്റൊരു സ്കൂളിലെ കുട്ടികൾ ഈ ഗെയിം കളിക്കുന്ന വീഡിയോ എൻ്റെ ഒരു സുഹൃത്ത് കണ്ടതായി എന്നോട് പറയുകയും അങ്ങനെ ആ സുഹൃത്ത് വഴി ആ കുട്ടികളെ കോൺടാക്ട് ചെയ്യുകയും ഈ ഒരു ഗെയിമിൻ്റെ ദോഷവശങ്ങളെ പറ്റി അവരെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ എൻ്റെ ആവശ്യപ്രകാരം അവർ ആ വീഡിയോ എനിക്ക് അയച്ചു തരികയും ചെയ്തതാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
17, 18, 19, 20.
കട്ടായി കട്ടായി കട്ടായി. ഞാൻ പറഞ്ഞില്ലേ?
17, 18, 19, 20.
ഹിപ്നോട്ടിസം എന്ന പേരിൽ ഇവർ ഈ ഗെയിം കളിക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ പൂർണ്ണരൂപം കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും അതെങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. അതിന് കാരണം അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്തു നോക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പൂർണ്ണമായിട്ടും അത് കാണിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. ഇവർ ചെയ്യുന്നതിൻ്റെ ഏകദേശം ഒരു രൂപം മാത്രം ഞാൻ പറയാം. ഇത് രക്ഷകർത്താക്കളും അധ്യാപകരും വളരെയധികം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. അതായത് തൻ്റെ സുഹൃത്തിനോട് താഴെ ഇരിക്കാൻ പറയുന്നു, അതിനുശേഷം ശ്വാസം എടുക്കാനും പുറത്തേക്ക് വിടാനും ഇങ്ങനെ പറയും. അവർ ആവേശപൂർവ്വം കൗണ്ട് ചെയ്യുന്ന ആ ഒരു ശബ്ദമൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
അവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതല്ല, കാരണം അവർ അറിവില്ലാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ ടയേർഡായിട്ട് നിൽക്കുന്ന ഒരാളെ മറ്റൊരാൾ പോയിട്ട് അയാളെ പൊക്കിയെടുത്ത് ബെൻഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ കഴുത്തിൽ വളരെ ശക്തിയായി മുറുകെ പിടിക്കുകയോ ആണ് ചെയ്യുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയുകയാണ്, അല്ലെങ്കിൽ രക്തയോട്ടത്തെ ബ്ലോക്ക് ചെയ്ത് നിർത്തുകയാണ്. അങ്ങനെയാണ് ഇവർക്ക് ബോധക്ഷയം സംഭവിക്കുന്നത്.
എങ്ങനെയാണ്?
സംഭവം ഇങ്ങനെ നിന്നുകൊണ്ട് കണ്ണടക്കുക, എന്നിട്ട് ഇങ്ങനെ ഷോൾഡർ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ശരിക്കും ശ്വാസം വലിച്ച് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ഫീൽ കിട്ടും. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് തളർന്ന്
കൂടെയുള്ള ആള് പുറകിൽ കഴുത്തിൽ ഇങ്ങനെ ലോക്കായിട്ട്
പുറകിലല്ല, ഫ്രണ്ടിൽ തന്നെ നിന്നുകൊണ്ട് കഴുത്തിൽ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം, കറക്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പൊ തന്നെ പോകും. ഒരു 5 സെക്കൻഡിലേക്ക് ഉണ്ടാവുള്ളൂ, അപ്പൊ തന്നെ പോകും.
പെട്ടെന്ന് തന്നെ എല്ലാവരും ആ ബോധക്ഷയം സംഭവിച്ച ആളുടെ മുഖത്ത് തട്ടിയും അല്ലെങ്കിൽ ദേഹത്തൊക്കെ തട്ടിയും അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോധക്ഷയം സംഭവിച്ചപ്പോൾ ഇത് ഹിപ്നോട്ടിസമാണ് എന്നുള്ള നിലയിലാണ് കുട്ടികൾ ഇത് പ്രചരിപ്പിക്കുന്നതും ഹിപ്നോട്ടിസം ചെയ്യണോ എന്നുള്ള നിലയിൽ മറ്റൊരു കുട്ടിയെ സമീപിക്കുകയും അങ്ങനെ അത് ഇൻട്രസ്റ്റഡ് ആയിട്ട് കുട്ടികൾ ഇത് പരീക്ഷിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. വളരെ വലിയൊരു അപകടമാണ് ചെയ്യുന്നത്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിൻ്റെ അളവ് കുറയ്ക്കുകയോ അതല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് നിർത്തുകയോ ആണ് ചെയ്യുന്നത്. ഒരുപക്ഷെ അങ്ങനെ ബോധക്ഷയം സംഭവിക്കുന്ന കുട്ടീനെ എഴുന്നേറ്റില്ല എന്നും വരും. അത്തരത്തിലുള്ള ഗെയിമുകളൊക്കെയാണ് ഇപ്പോൾ സ്കൂളുകളിൽ സജീവമായിട്ട് കുട്ടികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രക്ഷകർത്താക്കളും അധ്യാപകരും വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഗെയിമുകൾ ആരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഒരിക്കലും ഇത് ഹിപ്നോട്ടിസം അല്ല, ഹിപ്നോട്ടിസം ചെയ്യുന്ന രീതി ഇതല്ല. എന്തായാലും അത് വിശദമായിട്ട് തന്നെ ഞാൻ സംസാരിക്കാം. അതിനു മുൻപ് എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ ജിക്ബാൽ ഈ വിഷയവുമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
ഇതൊരു ഗെയിമാന്ന് പറഞ്ഞാണ് അവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും ഒരു ഗെയിമല്ല. ഇത് നമ്മുടെ തലച്ചോറിലേക്കുള്ള മേജർ രക്തക്കുഴലായ കരോട്ടിഡ് ആർട്ടറീനെ കംപ്രസ് ചെയ്ത് പിടിച്ചിട്ട് അങ്ങോട്ടുള്ള രക്തയോട്ടം ബ്ലോക്ക് ചെയ്തിട്ട് ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. ഇതൊരിക്കലും ഹിപ്നോട്ടിസം അല്ല, വളരെ സീരിയസ് ആയ വളരെ ഡേഞ്ചറസ് ആയ ഒരു പ്രവൃത്തിയാണ്. കാരണം നമ്മുടെ തലച്ചോറിലേക്ക് ഒരു 10 സെക്കൻഡ് ബ്ലഡ് സർക്കുലേഷൻ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തലകറങ്ങിപ്പോവും, നമ്മളുടെ അൺകോൺഷ്യസ് ആവും. പക്ഷേ അത് കുറച്ചുകൂടെ കൂടുതൽ സമയം പോയാൽ തലച്ചോറിൻ്റെ ഓരോ സെല്ലുകൾ വീതം ഡാമേജ് ആവും. തലച്ചോറിൻ്റെ മേജർ പാർട്ടും കരോട്ടിഡ് ആർട്ടറിയാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പം അത് മാത്രമല്ല, നമ്മളിത് മാനിപ്പുലേറ്റ് ചെയ്ത് പ്രഷർ കൊടുത്ത് രക്തക്കുഴലിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബലക്കുറവുള്ള ചില കൺജനിറ്റൽ കണ്ടീഷൻസ് ഉണ്ടാകാം. അപ്പോൾ അത് കീറിപ്പോകാം, കരോട്ടിഡ് ആർട്ടറി ഡിസെക്ഷൻ എന്ന് പറയും. അതുപോലെ അതിൻ്റെ എപ്പിത്തീലിയൽ ഡാമേജുകളുണ്ടാകാം. അപ്പം അതിൻ്റെ അകത്ത് രക്തം കട്ട പിടിക്കാം. ആ കട്ട പിടിച്ച് ഡിസ്ലോഡ് ചെയ്തിട്ട് തലച്ചോറിന് ഡാമേജ് ഉണ്ടാകാം. അങ്ങനെ പല പോസിബിലിറ്റി ഉണ്ട്. അപ്പം അങ്ങനെ ഒരു അൺസയൻറ്റിഫിക്കായിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. ദൂരവ്യാപകമായ ഡാമേജുകളുണ്ടാകും. ഒരിക്കലും ഇങ്ങനത്തെ കളികൾ കുട്ടികൾ ചെയ്യരുത്.
ഇത്തരത്തിലുള്ള അതീവ ഗൗരവമേറിയ വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ആധികാരികമായി ഇതേപ്പറ്റി പഠനം നടത്തിയിട്ടുള്ള ആളുകൾ വന്ന് സംസാരിക്കണം എന്നുള്ളത് നമ്മുടെ Tricks ചാനലിൻ്റെ ഒരു നിർബന്ധമാണ്. നമ്മൾ മുൻപും ഇത്തരത്തിലുള്ള പല ആളുകളും പല വിഷയങ്ങളും സംസാരിക്കാൻ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ ഡോക്ടർ ജിക്ബാലിനെ നമ്മൾ സമീപിച്ചതും അദ്ദേഹം നമ്മൾക്ക് വേണ്ടി ഒരു ബൈറ്റ് നൽകിയതും. അപ്പോൾ ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് രക്ഷകർത്താക്കളും അധ്യാപകരും കുട്ടികളും മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ അതിന് മുൻകൈ എടുത്ത് കുട്ടികളെ ഇത്തരത്തിലുള്ള ഗെയിമുകളിൽ നിന്നും പിന്തിരിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് കുട്ടികളോട്, നിങ്ങൾ കരുതുന്ന രീതിയിലല്ല ഹിപ്നോട്ടിസം വർക്ക് ചെയ്യുന്നത്. അതായത് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് എല്ലാവരെയും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. സജസ്റ്റബിൾ ആയിട്ടുള്ള ആളുകളെ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് നമ്മൾ ഓരോ സജഷൻസ് കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സംസാരത്തിലൂടെ അവരുടെ ബ്രെയിനിനെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ ഈ ചെയ്യുന്ന രീതിയിലുള്ള രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്ത് നിർത്തിക്കൊണ്ട് രക്തയോട്ടം തടസ്സപ്പെടുത്തിക്കൊണ്ടൊന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ ഞാനൊക്കെ ഒരുപാട് നാളത്തെ പ്രാക്ടീസ് കൊണ്ടും പരിശീലനം കൊണ്ടും ഒക്കെയാണ് നമ്മൾ വേദിയിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഒരാൾ ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ അത് ഹിപ്നോട്ടിസമാണ് എന്നുള്ള ധാരണയൊക്കെ വളരെ തെറ്റാണ്. ഒരിക്കലും നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ തരംഗമാവുന്ന ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഹിപ്നോട്ടിസം അല്ല. അത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, നിങ്ങളുടെ ബ്രെയിനിനെ ഡാമേജ് ആക്കുന്ന വളരെ വലിയൊരു അപകടകരമായിട്ടുള്ളൊരു ഗെയിമാണ് എന്നുള്ള സത്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. രക്ഷകർത്താക്കളും അധ്യാപകരും കുട്ടികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. അത് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികളെ ഇതിൽ നിന്നും വിലക്കുക. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള വീഡിയോകൾ അവൈലബിൾ ആണ്. ഹിപ്നോട്ടിസം എന്ന പേരിൽ, മെന്റലിസം എന്ന പേരിൽ, അല്ലെങ്കിൽ പലതരത്തിലുള്ള കോഴ്സുകൾ ചെറിയ എമൗണ്ടിനൊക്കെ പല ആളുകളും 1000 2000-നൊക്കെ പഠിപ്പിക്കുന്നു എന്ന പേരിലൊക്കെ കുറേ നമുക്ക് കാണാം. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ തലവെച്ച് കൊടുക്കുന്നതിന് മുൻപ് നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്താണ് ഈ ഒരു മേഖലയിൽ അവരുടെ പ്രാവീണ്യം അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ട് ഈ ഒരു മേഖലയിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സമീപിക്കുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കുട്ടികൾ ഇന്നിപ്പോൾ വീഡിയോയിലുള്ള കുട്ടികളെ ഒന്നും നമുക്കത് കുറ്റം പറയാൻ സാധിക്കില്ല. അവരുടെ അറിവില്ലായ്മയാണ് അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യാൻ അവരെ നിർബന്ധിതരാക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൗതുകത്തിന്റെ പേരിലാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും കുട്ടികളെ വിലക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താൽക്കാലികമായി ഇന്നത്തെ അധ്യായത്തിൽ നിന്നും വിടവാങ്ങുന്നു. ട്രിക്സിന്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.